grammy വേദിയിൽ ബിയോൺസെയ്ക്ക് വീണ്ടും ഒരു ചരിത്ര നേട്ടം. മികച്ച കൺട്രി ആൽബത്തിനുള്ള പുരസ്കാരം നേടുന്ന ആദ്യ കറുത്ത വംശജയായ Beyonce. കൗബോയ് കാർട്ടർ എന്ന ആൽബത്തിനാണ് പുരസ്കാരം. 33 പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഇക്കൊല്ലം 11 നോമിനേഷനുകളുമായി മത്സരത്തിൽ മുന്നിലുണ്ടായിരുന്ന ബിയോൺസെയ്ക്ക് വീണ്ടും ഒരു തിളക്കം. അവിശ്വസനീയമെന്നാണ് Beyonce ആഹ്ലാദം പ്രകടിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ആശംസകൾക്കൊപ്പം grammy വേദിയിലെ പുരസ്കാര നേട്ടവും കൂടിയായപ്പോൾ ഷക്കീറയ്ക്ക് ഇക്കുറി പിറന്നാൾ കുറച്ചധികം സ്പെഷ്യലായി. മികച്ച ലാറ്റിൻ പോപ്പ് ആൽബത്തിനുള്ള അവാർഡ് നേടിയ ശേഷം വികാരഭരിതയായ ഷക്കീറ മക്കൾക്കും രാജ്യത്തെ കുടിയേറ്റക്കാർക്കും സ്ത്രീകൾക്കുമാണ് പുരസ്കാരം സമർപ്പിച്ചത്. മികച്ച റാപ്പ് ആൽബത്തിനുള്ള പുരസ്കാരം ഡോയിച്ചി സ്വന്തമാക്കി. അലിഗേറ്റർ ബൈറ്റ്സ് നെവർ ഹീൽ എന്ന ആൽബത്തിനാണ് ഡോയിച്ചിക്ക് പുരസ്കാരം ലഭിച്ചത്. മികച്ച പോപ്പ് വോക്കൽ ആൽബത്തിനുള്ള പുരസ്കാരം ഷോർട്ട് ആൻഡ് സ്വീറ്റ് എന്ന ആൽബത്തിലൂടെ സബ്രീന കാർപെന്റർ നേടി. മികച്ച പോപ്പ് ഡുവോ അവാർഡ് ലേഡി ഗാഗയ്ക്കും ബ്രൂണോ മാർസിനും ഡൈ വിത്ത് എ സ്മൈൽ എന്ന ഗാനത്തിന് ലഭിച്ചു. മികച്ച ഗാനത്തിനുള്ളതുൾപ്പെടെ 5 പ്രധാനപ്പെട്ട അവാർഡുകൾ കെൻഡ്രിക് ലാമറിനും ലഭിച്ചു. ബില്ലി ഐലിഷിന്റെ ബേർഡ്സ് ഓഫ് എ ഫെദർ എന്ന ഗാനത്തിന് യാതൊരു അവാർഡും ലഭിക്കാത്തത് ആരാധകർക്ക് നിരാശയായി. പക്ഷെ grammy പുരസ്കാര നിശ ബാക്കിവച്ച തലക്കെട്ടുകൾ ഇതുമാത്രമല്ല. ചർച്ചകളിൽ നിറഞ്ഞു നിന്നത് പുരസ്കാര ജേതാക്കളുമല്ല, ഗായകനും ഡിസൈനറുമായ കന്യേ വെസ്റ്റിന്റെ ഭാര്യ Bianca സെൻസോറിയാണ്. പൂർണ്ണമായും സുതാര്യ വസ്ത്രമിട്ട് അടിവസ്ത്രങ്ങൾ ഒഴിവാക്കിയെത്തിയ ബയാങ്ക റെഡ് കാർപ്പറ്റിൽ വെച്ച് ശരീരം മൂടിയെത്തിയ കോട്ട് അഴിച്ചുമാറ്റി. എല്ലാവരും ഞെട്ടി. അങ്ങനൊരു നഗ്നതാ പ്രദർശനം grammy വേദിയുടെയോ വേറെ ഏതെങ്കിലും പുരസ്കാര വേദിയുടെ റെഡ് കാർപ്പറ്റിലോ ഇതുവരെ കണ്ടിട്ടില്ല. ഇൻവിറ്റേഷൻ ഇല്ലാതെയാണ് വെസ്റ്റും ബയാൻകയും എത്തിയതത്രേ. സംഭവത്തിനു ശേഷം ഇരുവരെയും പുറത്താക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്.